Boche Gold and Diamonds. Buy now, pay later.
Ottapalam കയറമ്പാറയിൽ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്ത് കടന്ന മോഷ്ടാവ് സ്ത്രീയുടെ കഴുത്ത് ഞെരിച്ച് സ്വർണ്ണമാല കവർന്നു. കയറമ്പാറ കുന്നത്ത് 75-കാരി പാഞ്ചാലിയുടെ 1 പവൻ സ്വർണ്ണമാലയാണ് കവർന്നത്. കയറമ്പാറയിൽ റെയിൽവേ ലൈനിനോട് ചേർന്ന വീട്ടിൽ പുലർച്ചെ 3-ഓടെയാണ് സംഭവം. മുൻവശത്തെ മുറിയിലാണ് പാഞ്ചാലി കിടന്നിരുന്നത്. പാഞ്ചാലിയും മകൾ ഇന്ദിരയും വീട്ടിലുണ്ടായിരുന്നു. അസാധാരണമായ ശബ്ദം കേട്ട് എഴുന്നേറ്റ പാഞ്ചാലി ജനലിലൂടെ ടോർച്ചടിച്ചതോടെയാണ് മോഷ്ടാവ് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കിടന്നത്.
ഒരു 3 മണിക്ക് എന്താ ശബ്ദം കേട്ടു. ഞങ്ങളപ്പോൾ കാട്ടുപന്നിയുടെ ശബ്ദമാണ് തൊടി കൂടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട്, രണ്ട് പുറത്തും ലൈറ്റൊക്കെ ഇട്ട് നോക്കിയിരുന്നപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാളുടെ നിഴലാട്ടം കണ്ടു. അയാളത് കാണലും വന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിൽ കയറി എന്റെ കഴുത്തിലത്തെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അയാൾ ഓടി.
കഴുത്ത് ഞെരിച്ച് മാല പൊട്ടിച്ചു. നിലവിളി കേട്ട് മകൾ ഓടിയെത്തിയതോടെ മോഷ്ടാവ് രക്ഷപ്പെട്ടു. പിടിവലിക്കിടെ അറ്റുപോയ മാലയുടെ ഒരു ഭാഗം വീടിനുള്ളിൽ നിന്ന് കിട്ടി. ഓടിക്കൂടിയ നാട്ടുകാർ ഏറെ നേരം തിരഞ്ഞെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. ഇതിനിടെ വീടിന്റെ മേൽക്കൂരയിലെ ഓടു നീക്കിയ നിലയിൽ കണ്ടെത്തി. വാതിൽ ചവിട്ടി തുറക്കും മുൻപ് അകത്ത് കടക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമാണിതെന്ന് കരുതുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.